മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കേരളത്തിലെ BJP പ്രവർത്തകർക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന നീക്കങ്ങളാണ് നമ്മുടെ കേരളത്തിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങള്, രാഷ്ട്രീയമായിട്ടുള്ള സകലതിനെക്കുറിച്ചും കൃത്യമായ പഠനം നടത്തിയതിനു ശേഷമാണ് അമിത്ഷാ നരേന്ദ്രമോദി കൂട്ടുകെട്ട് കേരളത്തിലേക്ക് രാജീവ് ചന്ദ്രശേഖറിനെ പ്ലേസ്മെന്റ് നടത്തുന്നത്. അതങ്ങനെ വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയല്ല. നമ്മൾ ഓരോന്നിനും ഓരോ കൃത്യമായിട്ടുള്ള ഉദാഹരണങ്ങൾ മുന്നോട്ട് വെക്കാം. നമുക്കറിയാം, ഈ ലേറ്റസ്റ്റ് vizhinjam port പദ്ധതി ആര് തൂക്കി? ഉദ്ഘാടന വേദിയിൽ ഉൾപ്പെടെ ആ പോർട്ടിന്റെ സകല ക്രെഡിറ്റുകളും കൃത്യമായിട്ടത് ഭാരതീയ ജനതാ പാർട്ടിയുടെ അക്കൗണ്ടിലേക്ക് തന്നെ എത്തി. അതെങ്ങനെ എത്തിച്ചു? നമുക്കറിയാം, ഈ ഉദ്ഘാടന വേദിയിൽ rajeev chandrasekhar ഒരു മണിക്കൂർ മുമ്പേ എത്തുകയും അവിടെ നിന്ന് കൃത്യമായിട്ടുള്ള പ്രകടനം വിളികൾ പോലും നടന്നു. അതൊക്കെ എന്തെങ്കിലും വെറുതെ അങ്ങ് rajeev chandrasekhar വിളിച്ചു പറഞ്ഞതാണ് എന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? കൃത്യമായ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ് അവിടെ ഉയർത്തിപ്പിടിക്കുന്നത്. നമുക്കറിയാം, അതായത് ഈ vizhinjam port സാധാരണയാണെങ്കിൽ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഒരു നാഷണൽ ഹൈവേ പോലും, പ്രത്യേകം ശ്രദ്ധിക്കണം, നാഷണൽ ഹൈവേ പോലും നമ്മുടെ കേരളത്തിൽ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ അത് റിയാസ്, നമ്മുടെ മന്ത്രിയായിട്ടുള്ള റിയാസ് അതങ്ങ് തൂക്കും. നാഷണൽ ഹൈവേയുടെ ഉദ്ഘാടനം പോലും കേരള സർക്കാർ കൊണ്ടുവന്നതാണ് എന്ന രീതിയിൽ റിയാസ് അവിടെ ഫ്ലെക്സ് ബോർഡ് വെച്ച് പരമാവധി സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരണം നടത്തി അതവരങ്ങ് തൂക്കും. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നതാണ് നാഷണൽ ഹൈവേ എന്നൊക്കെ ഏതൊരാൾ ചിന്തിച്ചാലും അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അതുപോലും റിയാസ് കേരള സർക്കാരിന്റെ വകുപ്പിലേക്ക് മാറ്റിയിട്ട് പരസ്യം ചെയ്ത് അതങ്ങ് തൂക്കും. അങ്ങനെ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പദ്ധതികൾ കുറച്ച് കാലമായിട്ട് നമ്മുടെ കേരളത്തിൽ, ഇത്രയും കാലമായിട്ട് നമ്മുടെ കേരളത്തില് അത് കേരള സർക്കാരിന്റെ അക്കൗണ്ടിലേക്ക് അവർ പരമാവധി അവരെ കൊണ്ടാവുന്നത് പോലെ കുതന്ത്രങ്ങൾ ചെയ്തിട്ട് അതങ്ങ് തൂക്കിക്കൊണ്ടുപോകും. എന്നാൽ vizhinjam പദ്ധതിയും അതേപോലെ തന്നെ കേരള സർക്കാർ കുതന്ത്രങ്ങൾ കാണിച്ചുകൊണ്ട് അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിന് ഒരു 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 വിട്ടുവീഴ്ച പോലും, ഒരു ഒരു ചെറിയ ഒരു പാളിച്ച പോലും കൊടുക്കാതെ rajeev chandrasekhar അത് ക്ലിയർ ചെയ്ത്, അതിന്റെ ഭാഗമായിട്ടാണ് ആരാണ് കൊണ്ടുവന്നത്, അത് ഞങ്ങളാണ് കൊണ്ടുവന്നത് എന്ന് കേരള പൊതുസമൂഹത്തിന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ നീക്കം തന്നെയാണ് rajeev chandrasekhar അവിടെ നടത്തിയിട്ടുള്ളത്. അദ്ദേഹം ഒരു മണിക്കൂർ മുമ്പേ എത്തുന്നു.
സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്ത വരുന്നു, ഒരു മണിക്കൂർ മുമ്പേ rajeev chandrasekhar സ്റ്റേജിലെത്തി, അതെന്താണ്, എങ്ങനെയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഈ ചർച്ച ഓടൽ തുടങ്ങി. അതേസമയം നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ VT Balram ഉൾപ്പെടെയുള്ള ആളുകൾ പോസ്റ്റുമായിട്ട് രംഗത്ത് വരുന്നു, ട്രോളൽ തുടങ്ങുന്നു. പക്ഷേ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഒരു കൃത്യമായ ചിന്ത വന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിന് ഒരു സ്റ്റേജിൽ ഇരിക്കണമെങ്കിൽ അത് അവർ കൊണ്ടുവരുന്നതിലല്ലാതെ നടക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ലേ? അത് വളരെ വ്യക്തമായിട്ട് rajeev chandrasekhar ചെയ്തു. ഞാനൊരു കാര്യം എടുത്തു പറയാം, നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷത്തെയും അതേപോലെ തന്നെ കോൺഗ്രസിലെയൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാര് പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററായിട്ട് വരും നമ്മുടെ കേരളത്തിലെ പുതിയ BJPയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള rajeev chandrasekhar എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു നീക്കങ്ങളൊക്കെ തന്നെ നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, നരേന്ദ്രമോദി സ്റ്റേജിലേക്ക് എത്തുന്നു. കൃത്യമായിട്ട് സ്റ്റേജിലെ തുടക്കത്തിൽ നമ്മൾ കാണുന്നു, അദ്ദേഹം സ്റ്റേജിലേക്ക് എത്തിയ സമയത്ത് തന്നെ ഈ rajeev chandrasekharനെ പരമാവധി ചേർത്ത് പിടിച്ച് കൈ കൊടുത്ത് അതിനുശേഷമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇരിപ്പിടത്തിലേക്ക് പോകുന്നത്. കൃത്യമായിട്ടുള്ളൊരു സന്ദേശം കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിക്ക് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വലിയൊരു പദ്ധതിയാണ് കേരളത്തിൽ നടപ്പിലായത് എന്ന സന്ദേശം കൃത്യമായിട്ട് rajeev chandrasekharന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ഇത് വലിയൊരു വിജയമാണ്. കേരളത്തിൽ കുറച്ച് കാലമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, നാഷണൽ ഹൈവേ പോലും റിയാസും കൂട്ടരും തൂക്കി അങ്ങ് പോവാറാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അതൊന്നും ഇനി മുന്നോട്ട് നടപ്പില്ല, നടത്തില്ല എന്ന തുറന്ന പ്രഖ്യാപനമാണ് ഇപ്പോ rajeev chandrasekhar നടത്തുന്നത്. മാത്രമല്ല, കേരളത്തിലുടനീളം തന്റെ പ്രവർത്തകരെ, ഭാരതീയ ജനതാ പ്രവർത്തകരെ, പാർട്ടിയുടെ പ്രവർത്തകരെ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. വികസനമാണ് അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നത്. എന്തെങ്കിലും തോന്നിയത് പറയുന്നില്ല. മാധ്യമങ്ങൾ എന്ത് ചോദിച്ചാലും അതിന് വളരെ വ്യക്തമായിട്ടുള്ള കണ്ണിങ് ആയിട്ടുള്ള ഉത്തരങ്ങൾ മാത്രമാണ് അദ്ദേഹം മറുപടി പറയുന്നത്. കേരളത്തിലുടനീളം അദ്ദേഹം യാത്ര ചെയ്യുന്നു, ആളുകളുമായിട്ട് വലിയ അടുപ്പത്തിലേക്ക് വരുന്നു. വളരെ അധികം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ rajeev chandrasekhar വരാത്ത ഒരു ദിവസം പോലുമില്ല. ഇങ്ങനെയായിരുന്നു കുറച്ചു കാലം മുമ്പേ ഭാരതീയ ജനതാ പാർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ? ഒരിക്കലല്ല. വളരെ വ്യക്തമായിട്ട് പ്രമുഖ മാധ്യമങ്ങളിലേക്ക് എങ്ങനെ എത്തിപ്പെടണം എന്നുള്ളത് rajeev chandrasekharന് അറിയാം. rajeev chandrasekharന് കേരളത്തിലെ പൊളിറ്റിക്സ് വളരെ വ്യക്തമായിട്ടറിയാം. അതിവിടെ VD സതീശനും കൂട്ടരും അല്ലെ ഇടതുപക്ഷ ആളുകളൊക്കെ കൂടി കരുതുന്നത് പോലെയല്ല. കേരള രാഷ്ട്രീയം എങ്ങനെയാണ് തിരിയുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി അത് പഠിച്ച് തന്നെയാണ് അദ്ദേഹം കേരളത്തിലേക്ക് എത്തിയത്. അത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് അമിത്ഷാ മോദി കൂട്ടുകെട്ട് rajeev chandrasekharനെ കേരളത്തിലേക്ക് പ്ലേസ്മെന്റ് ചെയ്തിട്ടുള്ളത്.
ഈ വരുന്ന 2026 ഇലക്ഷനിൽ, നിയമസഭാ ഇലക്ഷൻ, അതിന്റെ വ്യക്തമായിട്ടുള്ളൊരു തുടക്കം തന്നെ vizhinjam പോർട്ടുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അതിന്റെ ഒരു വികസന പദ്ധതിയുടെ ഭാഗമായിട്ട് ഉയർത്തി കാണിച്ചു കഴിഞ്ഞു. അതിവിടെ ഇടത് കോൺഗ്രസ് നേതാക്കന്മാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിലും കേരള പൊതുസമൂഹം തിരിച്ചറിഞ്ഞു ഭാരതീയ ജനതാ പാർട്ടി എന്താണ് കേരളത്തിൽ ഉയർത്തിപ്പിടിക്കാൻ പോകുന്നത് എന്ന്. ഞാനൊരു 100% ഒരു ഉറപ്പ് തരാം, ഒന്നും രണ്ടും സീറ്റല്ല, രണ്ടക്ക സംഖ്യയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയെ 2026 നിയമസഭാ ഇലക്ഷനില് rajeev chandrasekhar എത്തിക്കും. വെറുതെ പറയല്ല, കൃത്യമായിട്ടുള്ള നീക്കങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് മാധ്യമങ്ങളെ പിടിച്ചിട്ടാണെങ്കിൽ മാധ്യമങ്ങളെ, അത് രാഷ്ട്രീയപരമായിട്ട് കേന്ദ്ര പദ്ധതി കേരളത്തിൽ എത്തിക്കഴിഞ്ഞാൽ അതിനെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങൾ, അങ്ങനെ എല്ലാ മേഖലകളിലും അദ്ദേഹം കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട്. കേരളത്തിലെ പ്രധാനപ്പെട്ട സകല വിഷയങ്ങളിലും അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. BJPക്ക് BJPയുടേതായിട്ടുള്ളൊരു നിലപാട് ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുന്നുണ്ട്. വലിയ മുന്നേറ്റം തന്നെയാണ് കേരളത്തില് ഭാരതീയ ജനതാ പാർട്ടിക്ക് Rajeev ചന്ദ്രശേഖറിലൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലുടനീളം അതിന്റെ എല്ലാവിധ അലയൊലികളും നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. ഇപ്പോഴും കുറെ ആളുകൾ അദ്ദേഹത്തിന് മലയാളം അറിയില്ല, അദ്ദേഹത്തിന് പറ്റിയതല്ല കേരളത്തിലെ രാഷ്ട്രീയം എന്നൊക്കെ പറയുന്ന ആളുകളോട് പറയാനുള്ളത്, അദ്ദേഹത്തെ ട്രോളി നടക്കുന്ന ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, വരുന്ന 2026 നിയമസഭാ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോഴും നിങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ടാവണമെന്ന് ബോധമുള്ള ഏതൊരു സാധാരണക്കാരനും അത്തരം ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളൂ.